Hi friends, good morning. എല്ലാവർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇൻഡോർ കളക്ഷൻസ് ആട്ടോ. ഒരുപാട് കുഞ്ഞു കുഞ്ഞു പോട്ടിലായിട്ട് കുറേ മണി പ്ലാന്റിൻ്റെ കളക്ഷൻസ് ഉണ്ട് നമുക്ക്. അതിൽ തന്നെ enjoy pothos, silver money plant, marble queen variety, പിന്നെ മഞ്ജുള പത്തോസ് ഒക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാട്ടോ ഈ പോട്ട് മുഴുവനും. അപ്പോൾ നമുക്ക് നല്ലൊരു പോട്ട് കിട്ടിയിട്ടുണ്ട്. പോട്ടല്ല, ശരിക്കും നമ്മൾ ഫുഡ് മേടിച്ചപ്പോൾ അതിൽ നിന്ന് ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ജ്യൂസിൻ്റെ പോട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ നമുക്ക് അതിൽ പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കളക്ഷൻസൊക്കെ ഒന്ന് കാണിച്ചു തന്നാട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷി ആയിട്ടുള്ള നിയോൺ പോത്തോസ് ഉണ്ട്, മഞ്ചോയ് പോത്തോസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ബാൽക്കണി ഏരിയയിലാണ് ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് ചെടികളൊക്കെ വളരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കുപ്പിയിലൊക്കെ ആക്കിയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ നട്ടു കൊടുക്കാൻ പോകുന്ന പോട്ട് ഞാൻ ആദ്യം ഒന്ന് കാണിക്കാം കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്കത് ചിലപ്പോൾ മനസ്സിലായില്ല, ഇങ്ങനെയൊരു പോട്ടാട്ടോ. ഒരു കുപ്പിയാണ്, ഇതിനൊരു അടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് പെബിൾസൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ലൊരു മണി പ്ലാന്റ് ഏതെങ്കിലും ഒരു വെറൈറ്റി വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് കുറച്ച് പെബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കനമില്ലാത്ത പോട്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീഴാതിരിക്കാനും പിന്നെ നമുക്ക് ആ പോട്ടൊന്ന് കവർ ചെയ്ത് വെക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെബിൾസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിൽ കുറച്ചും കൂടി ഉയരത്തിൽ നമുക്ക് പെബിൾസ് ഇട്ട് കൊടുക്കാം. നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ഷെയ്ഡായിട്ടുള്ള പെബിൾസ് ഉണ്ട് കേട്ടോ. വൈറ്റ്, ഗ്രേ, അതുപോലെ തന്നെ ബ്രൗൺ കളറ്, ഇങ്ങനെ കുറച്ച് പെബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുള്ളൊരു മഞ്ജുളാൻ്റെ പീസാട്ടോ എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതും നമ്മൾ മണ്ണിൽ പെബിൾസൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. ഈ ഒരു പോട്ടിൽ വെച്ച് കൊടുക്കാൻ ബെസ്റ്റായിട്ടുള്ള ഒരു പ്ലാന്റ് ഇതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഈ ഒരു ചെറിയൊരു പീസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേരുകളൊക്കെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ കണക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി പെബിൾസും കൂടിയും വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ഒന്ന് രണ്ട് പെബിൾസും കൂടി നമ്മൾ ചുറ്റിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.